കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സജീവമായ ഭരണ നിർവഹണത്തിനും സമയോചിതമായ I C T അധിഷ്ഠിത ബഹുതല വേദിയായ പ്രഗതിയുടെ നാൽപ്പത്തിനാലാം യോഗത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ചു. മൂന്നാം വട്ടം എൻ ഡി എ സർക്കാർ അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യ പ്രഗതി യോഗമാണിത്. റോഡ്, റെയിൽ, കൽക്കരി, ഊർജം എന്നീ വിവിധ മേഖലകളിലെ ഏഴ് സുപ്രധാന പദ്ധതികൾ യോഗത്തിൽ അവലോകനം ചെയ്തു. ഈ പദ്ധതികളുടെ ആകെ ചെലവ് എഴുപത്തിയാറായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ്. ഇവ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഝാർഖണ്ഡ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഒഡീഷ, ഗോവ, കർണാടക, ഛത്തീസ്ഗഡ്, ഡൽഹി എന്നീ പതിനൊന്ന് സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പദ്ധതികളുടെ വികസനം നടപ്പിലാക്കുമ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഏക് പേഡ് മാ കെ നാം എന്ന പ്രചാരണ പരിപാടി സഹായകരമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സമയാധിഷ്ഠിതമായി പദ്ധതി പൂർത്തിയാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. അമൃത് ടു പോയിന്റ് ഒ, ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട പൊതുജന പരാതികൾ എന്നിവയും യോഗത്തിൽ പ്രധാനമന്ത്രി അവലോകനം ചെയ്തു. ജില്ലാതലത്തിൽ ജലവിഭവ സർവേ നടത്തുമെന്നും ഉറവിട സുസ്ഥിരതയ്ക്ക് ഊന്നൽ നൽകണമെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു. പ്രഗതി യോഗങ്ങളുടെ നാൽപ്പത്തിനാലാം പതിപ്പ് വരെ പതിനെട്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ മുന്നൂറ്റി അൻപത്തിയഞ്ച് പദ്ധതികളാണ് അവലോകനം ചെയ്തത്.